എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. നിങ്ങൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കുകയാണോ? അല്ലെങ്കിൽ ഉള്ളിലെന്തോ ഒരു ശൂന്യത, ഒരു അലയുന്ന മനസ്സ് നിങ്ങളെ അലട്ടുന്നുണ്ടോ? നമ്മിൽ പലർക്കും ജീവിതത്തിൽ എല്ലാമുണ്ട്. ഒരു നല്ല ജോലി, സ്നേഹമുള്ള കുടുംബം, പുതിയ കാർ, നല്ല വീടും. എന്നാലും മനസ്സിനാ സമാധാനം കിട്ടുന്നില്ല. കാരണം നാം മനസ്സിനെ നിയന്ത്രിക്കുന്നില്ല, മറിച്ച് മനസ്സാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. ഇന്ന് ഈ വീഡിയോയിലൂടെ നാം അന്വേഷിക്കുന്നത് മനസ്സ് എന്തുകൊണ്ട് അലഞ്ഞു നടക്കുന്നു, അതിനെ എങ്ങനെ ശാന്തമാക്കാം, മൗനവും ധ്യാനവും എങ്ങനെ നിങ്ങളുടെ ജീവിതത്തെ മാറ്റുന്നു. സുഹൃത്തുക്കളെ, നിങ്ങളുടെ ഉള്ളിലെ ശബ്ദം കേൾക്കാൻ ഈ യാത്ര തുടങ്ങാം. കാരണം ഉത്തരങ്ങൾ പുറത്തല്ല, അത് മൗനത്തിൽ നിന്റെ ഉള്ളിലാണ്. എന്തുകൊണ്ടാണ് എൻ്റെ മനസ്സെപ്പോഴും അലയുന്നത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എങ്കിൽ ഈ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് കണ്ടെത്താം. നമ്മുടെ മനസ്സിനെ ആദ്യം നമുക്കൊന്ന് പരിചയപ്പെടാം. നമ്മുടെ മനസ്സിന് രണ്ട് തലങ്ങളുണ്ട്: ഉപബോധ മനസ്സ്, ബോധമനസ്സ്. ഉപബോധ മനസ്സ് എന്ന് പറയുന്നത് നമ്മുടെ അടിമയെ പോലെയാണ്. എല്ലാ കാര്യങ്ങളും ശേഖരിക്കുകയും പഴയ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്ന ഭാഗമാണ് ഉപബോധ മനസ്സ്. ബോധമനസ്സെന്ന് പറയുന്നത് ഇതാണ് യഥാർത്ഥ ഉടമ, തീരുമാനമെടുക്കേണ്ട നിങ്ങൾ. മനസ്സ് നിങ്ങളെ തിരിച്ചറിഞ്ഞാൽ അത് നിങ്ങളുടെ അടിമയായി മാറും എന്നാണ് പറയുന്നത്. എന്നാൽ നമ്മളിൽ പലരും ചെയ്യുന്നത് അതിന് വിപരീതമാണ്. നമ്മുടെ മനസ്സിനെ, അതിലെ ചിന്തകളെ നമ്മൾ നിയന്ത്രിക്കുന്നില്ല. പകരം ആ ചിന്തകളുടെ അടിമകളായി നമ്മൾ മാറുന്നു. അപ്പോഴാണ് ഈ അസ്വസ്ഥത തുടങ്ങുന്നത്. മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കാം? അതിനുള്ളൊരു ലളിതമായ വഴിയാണ് ധ്യാനം, അതായത് ശ്രദ്ധയോടെയുള്ള വീക്ഷണം. നിങ്ങളുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഓരോ ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോഴും പുറത്തേക്ക് വിടുമ്പോഴും ശ്രദ്ധിക്കുക. നിങ്ങളുടെ ചിന്തകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോൾ അതിനെ ശ്രദ്ധിക്കുക. അതിൽ പിടിച്ചു കയറാതെ വെറുതെ നോക്കി നിൽക്കുക. ഇന്ന് ന്യൂറോ സയൻസ് വരെ ഇത് സ്ഥിരീകരിക്കുന്നു. സ്ഥിരമായി ധ്യാനം പരിശീലിക്കുന്നവരുടെ തലച്ചോറിലെ ശാന്തത നൽകുന്ന ഭാഗങ്ങൾ കൂടുതൽ സജീവമാകുന്നു. ഇത് വെറും വിശ്വാസമല്ല, ശാസ്ത്രീയമായ സത്യമാണ്. ഇനി നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് വരാം. മനസ്സിൻ്റെ അസ്വസ്ഥതയുടെ ഏറ്റവും വലിയ കാരണമെന്താണ്? അതാണ് സ്ഥിരതയില്ലായ്മ. അതായത് ഒന്നും സ്ഥിരമല്ല എന്ന പരമമായ സത്യത്തെ നമ്മൾ അംഗീകരിക്കാതിരിക്കുന്നത്. ഉണ്ടാകുന്നതെല്ലാം നശിക്കുകയും ചെയ്യും.
നിങ്ങളുടെ സന്തോഷം സ്ഥിരമല്ല, നിങ്ങളുടെ സങ്കടം സ്ഥിരമല്ല. ഈ ലോകം, നിങ്ങൾ സ്നേഹിക്കുന്നവർ, നിങ്ങളുടെ ശരീരം എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ എന്തിലാണ് പിടിച്ചു തൂങ്ങുന്നത്? സ്ഥിരതയില്ലാത്ത കാര്യങ്ങളിൽ. ഈ ബന്ധമെന്നും നിലനിൽക്കണം, ഈ സന്തോഷം എന്നേക്കുമായി എന്റേതാകണമെന്ന് നമ്മൾ അമിതമായി ചിന്തിച്ച്, അതായത് ഓവർ തിങ്കിങ് ചെയ്ത് അതിൽ അള്ളിപ്പിടിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിൽ ഭയം, ദുഃഖം, അസ്വസ്ഥത എന്നിവ ഉണ്ടാകുന്നത്. കാരണം മനസ്സിനറിയാം അത് മാറും. അപ്പോൾ ഇതിനുള്ള പ്രതിവിധി എന്താണ്? വളരെ ലളിതമാണ്. നിങ്ങളുടെ ജീവിതത്തിലൊരു വലിയ ദുഃഖം വരുമ്പോൾ, നിങ്ങളെ തളർത്തുന്ന ഒരു മോശം ചിന്ത വരുമ്പോൾ നിങ്ങൾ സ്വയം പറയുക, ഇതും കടന്നു പോകും, ഇതും കടന്നു പോകും. ഇതൊരു മന്ത്രമാണ്. ഈ മന്ത്രം നിങ്ങളെ പഠിപ്പിക്കുന്നത് ഇപ്പോഴനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ വികാരം, ഈ അവസ്ഥ, ഇതൊരു താൽക്കാലിക പ്രതിഭാസം മാത്രമാണ്, അത് മാറും. അതുകൊണ്ട് നീ അതിൽ അള്ളിപ്പിടിക്കേണ്ട. ഇന്നു മുതൽ നിങ്ങൾ ചെയ്യേണ്ട അഭ്യാസം ഇതാണ്. നിങ്ങളുടെ ശ്വാസം ശ്രദ്ധിക്കുക. ഓരോ ചിന്ത വരുമ്പോഴും അതിനെ ഒരു അപരിചിതനെ പോലെ നോക്കുക. അതിലിടപെടരുത്. അതിനോട് ഡിറ്റാച്ച്മെന്റ് പാലിക്കുക. നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ സത്യമല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയും. അത് വെറും ഒഴുകിപ്പോകുന്ന മേഘങ്ങൾ മാത്രമാണ്. സുഹൃത്തുക്കളെ, ശാശ്വതമല്ല എന്ന പരമമായ സത്യത്തെ നിങ്ങൾ അംഗീകരിക്കുമ്പോൾ, എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ശാന്തി സ്വയം ഉടലെടുക്കും. മാറ്റത്തെ ഭയപ്പെടാതിരിക്കുക. മാറ്റമാണ് ജീവിതം.
നിങ്ങളുടെ തലച്ചോറ് ഒരു നിമിഷം പോലും ശാന്തമായിരിക്കാറുണ്ടോ? എപ്പോഴും ഒരു ഓട്ടപ്പാച്ചിലല്ലേ? ചുറ്റും ശബ്ദം, ഫോണിൽ നോട്ടിഫിക്കേഷനുകൾ, തിരക്കുകൾ. നിങ്ങളൊരു പവർ ബാങ്കിൽ നിന്ന് പോലും ചാർജ് ചെയ്ത് കിട്ടാത്ത ഒരേ ഒരു സാധനം നിങ്ങളുടെ ക്ഷീണിച്ച മനസ്സാണ്. ഈ അമിതമായ അസ്വസ്ഥതയുടെ രണ്ടാമത്തെ കാരണം എന്താണെന്നറിയാമോ? അതാണ് മൗനം പരിശീലിക്കാത്തത്. ഈ വീഡിയോയിൽ മൗനം എങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശക്തിയായി മാറുമെന്ന് നമുക്ക് നോക്കാം. മനസ്സ് എന്തുകൊണ്ട് തളരുന്നു? നമ്മുടെ മനസ്സിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് സംസാരിക്കാം. ഇന്നത്തെ ലോകം തുടർച്ചയായ ശബ്ദത്തിന്റെ ലോകമാണ്. ഒരു നിമിഷം മൊബൈൽ മാറ്റിവെച്ചാൽ ഉടൻ എന്തോ നഷ്ടപ്പെട്ടതുപോലെ ഒരു അസ്വസ്ഥത. നിങ്ങൾ അറിയേണ്ട ഒരു ശാസ്ത്രീയ സത്യമുണ്ട്. ഒരു മനുഷ്യൻ ഒരു ദിവസം ശരാശരി അറുപതിനായിരം ചിന്തകൾ ചിന്തിക്കുന്നു. ഇതിൽ ഞെട്ടിക്കുന്ന കാര്യം എന്തെന്നാൽ ഈ അറുപതിനായിരം ചിന്തകളിൽ തൊണ്ണൂറ് ശതമാനവും ഇന്നലെ നിങ്ങൾ ചിന്തിച്ച അതേ പഴയ ചിന്തകൾ തന്നെയാണ്. പുതിയതൊന്നും അതിലില്ല. ഈ ഒരേ ചിന്തകൾ വീണ്ടും വീണ്ടും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയാണ് നിങ്ങളുടെ മനസ്സ്. ഈ ചിന്തകളുടെ ശബ്ദം കാരണമാണ് നിങ്ങൾ ശരിക്കും ക്ഷീണിച്ചു പോകുന്നത്. ഈ ചിന്തകളുടെ ഓട്ടത്തിന് ഒരു ബ്രേക്ക് ഇടാൻ നിങ്ങൾക്ക് സാധിക്കുമോ? സാധിക്കും. അതിനുള്ള മാന്ത്രിക ബട്ടണാണ് മൗനം. മൗനം നിങ്ങളുടെ ചിന്തകൾക്ക് മേലുള്ള പോസ് ബട്ടൺ പോലെ പ്രവർത്തിക്കുന്നു. നിങ്ങൾ സംസാരിക്കുന്നത് നിർത്തുമ്പോൾ, ചുറ്റുമുള്ള ശബ്ദങ്ങളെ നിങ്ങൾ അവഗണിക്കുമ്പോൾ നിങ്ങളുടെ ചിന്തകളുടെ വേഗത കുറയാൻ തുടങ്ങും. നിന്റെ ഉള്ളിലെ ശബ്ദം കേൾക്കൂ. അതെ, പുറത്തുള്ള ശബ്ദം അടങ്ങുമ്പോൾ അകത്തുള്ള യഥാർത്ഥ ശബ്ദം തെളിഞ്ഞു കേൾക്കാൻ തുടങ്ങും.
മൗനം വെറും ആത്മീയമായ ഒരു കാര്യമല്ല. ആധുനിക ന്യൂറോ സയൻസ് ഇതിനെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു. നിങ്ങൾ മൗനമായിരിക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറ് ആൽഫ തരംഗങ്ങളും അല്പം കൂടി ആഴത്തിലുള്ള തീറ്റ തരംഗങ്ങളും ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. ആൽഫ തരംഗങ്ങൾ മാനസികമായ വിശ്രമവും സമാധാനവും നൽകുന്നു. തീറ്റ തരംഗങ്ങൾ ആഴത്തിലുള്ള ധ്യാനത്തിന്റെയും ക്രിയാത്മകതയുടെയും തലമാണ്. അതായത് നിങ്ങൾ മൗനത്തിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങളുടെ തലച്ചോറ് സ്വയം പുതുക്കി പണിയുകയാണ് ചെയ്യുന്നത്. ശരിയായ മാനസിക സമാധാനം ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ എങ്ങനെയാണ് മൗനം പരിശീലിച്ചു തുടങ്ങേണ്ടത്? വലിയ കാര്യങ്ങൾ ചെയ്യേണ്ട, ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ തുടങ്ങാം. നിങ്ങളുടെ മൊബൈൽ, ടെലിവിഷൻ, സംസാരം എന്നിവയെല്ലാം നിർത്തിവെച്ച് ഒരു ദിവസം പത്ത് മിനിറ്റ് നേരത്തേക്ക് ഒരു കസേരയിൽ ശാന്തമായി ഇരിക്കുക. നിങ്ങൾ ആദ്യമായി മൗനത്തിലിരിക്കുമ്പോൾ മനസ്സ് തീർച്ചയായും അസ്വസ്ഥമാകും. പഴയ കാര്യങ്ങൾ ഓർമ്മിപ്പിച്ച് ഒരു കുട്ടിയെപ്പോലെ അത് ബഹളം വയ്ക്കും. അതിനെ ബഹളം വയ്ക്കാൻ അനുവദിക്കുക, പക്ഷേ അതിലിടപെടരുത്. ഒരു കാഴ്ചക്കാരനെ പോലെ ഇരിക്കുക. ആദ്യത്തെ അസ്വസ്ഥത കടന്നുപോകുമ്പോൾ നിങ്ങൾ ആഴത്തിലുള്ള ഒരു ശാന്തതയിലേക്ക് ഇറങ്ങിച്ചെല്ലും. അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്, ഉത്തരങ്ങൾ പുറത്തല്ല, അത് മൗനത്തിൽ എൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. നിങ്ങളോടുള്ള എൻ്റെ ഒരു വെല്ലുവിളിയാണിത്. നിങ്ങൾക്കൊരു പരീക്ഷണം നടത്താൻ സാധിക്കുമോ? ഒരു ദിവസം നിങ്ങളുടെ സൗകര്യമനുസരിച്ച് ഏതെങ്കിലും ഒരു ദിവസം നിങ്ങളൊരു ഡിജിറ്റൽ സംഭാഷണ മൗനം പരിശീലിക്കുക. മൊബൈൽ, സംസാരം, ടി വി എന്നിവയിൽ നിന്ന് മാറി നിൽക്കുക. നിങ്ങൾ സ്വയം കേൾക്കുക, മൗനത്തിലിറങ്ങുക. അപ്പോൾ നിങ്ങളുടെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നത് നിങ്ങൾ കേൾക്കും.
നിങ്ങൾ നിങ്ങളുടെ ദേഷ്യത്തോട്, സങ്കടത്തോട് അല്ലെങ്കിൽ അമിത ചിന്തകളോട് എത്ര തവണ പോരാടിയിട്ടുണ്ട്? ഈ നെഗറ്റീവ് ചിന്തകൾ എൻ്റെ തലയിൽ നിന്ന് പോകണമെന്ന് എത്ര തവണ ശാഠ്യം പിടിച്ചിട്ടുണ്ട്? ഇതൊരു തെറ്റായ സമീപനമാണ്. റൂമി പറയുന്നു, നിങ്ങൾ എന്തിനോട് പോരാടുന്നുവോ അത് കൂടുതൽ ശക്തി നേടും. നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ ശത്രുവല്ല, അതിനെ ഒരു വാശിയുള്ള കുട്ടിയായി കാണുക. ഒരു കുട്ടിയെ നിങ്ങൾ കൂടുതൽ ശാസിക്കുമ്പോൾ അത് കൂടുതൽ കരയുകയും വാശി പിടിക്കുകയും ചെയ്യില്ലേ? അതുപോലെയാണ് നിങ്ങളുടെ മനസ്സും. മനസ്സിൻ്റെ അടിത്തട്ടിൽ അഥവാ സബ് കോൺഷ്യസ് മൈൻഡിൽ നിങ്ങൾ അടക്കിവെച്ച അടിച്ചമർത്തപ്പെട്ട വികാരങ്ങളാണ് ഈ പോരാട്ടത്തിന് കാരണം. അതുകൊണ്ട് ഇനി ചെയ്യേണ്ടത് നിങ്ങളുടെ വികാരങ്ങളെ അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ അംഗീകരിക്കുക. പറയുക, ഞാനിപ്പോൾ സമാധാനത്തിലല്ല, പക്ഷേ അത് കുഴപ്പമില്ല. I am not okay and it's okay. മാറ്റത്തിൻ്റെ ആദ്യ ചുവട്. സ്വീകരിക്കൽ എന്നാൽ തോൽവിയല്ല, ഇത് പരിവർത്തനത്തിലേക്കുള്ള ആദ്യത്തെ പടിയാണ്. ആധുനിക മനഃശാസ്ത്രവും ഇത് സ്ഥിരീകരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ വേദനയെ അംഗീകരിക്കുമ്പോൾ നിങ്ങൾ അതിനെ ചികിത്സിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ സങ്കടമെന്ന് പേരിട്ട് അതിനെ അംഗീകരിച്ചാൽ അതിൻ്റെ ശക്തി കുറയും. നിങ്ങൾ ദേഷ്യമെന്ന് പേരിട്ട് അതിനെ അംഗീകരിച്ചാൽ അത് അലിഞ്ഞു തുടങ്ങും. പോരാട്ടം അവസാനിപ്പിക്കുമ്പോൾ ഊർജം നഷ്ടപ്പെടുന്നില്ല. ആ ഊർജം നിങ്ങൾക്ക് ശാന്തമായി ഇരിക്കാൻ ഉപയോഗിക്കാം. മനസ്സിനെ ശാന്തമായി സ്വീകരിച്ച ശേഷം നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാം. അതാണ് ധ്യാനം അഥവാ മെഡിറ്റേഷൻ. ധ്യാനം എന്നാൽ കണ്ണടച്ചിരുന്ന് എന്തെങ്കിലും സങ്കല്പിക്കുക എന്നല്ല. ധ്യാനം എന്നാൽ കാര്യങ്ങളെ അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ കാണുക എന്നതാണ്. ഇവിടെയാണ് ധ്യാനത്തിൻ്റെ പ്രാധാന്യം.
നിങ്ങൾ ഇരിക്കുക. നിങ്ങളുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ മനസ്സിന്റെ മാലിന്യം പുറത്തേക്ക് കളയുന്ന ഒരു പ്രക്രിയയാണ് ഇത്. ചിന്തകൾ വരുമ്പോൾ അതിനെ വിധി പ്രസ്താവനം ചെയ്യാതെ നോക്കുക. ഒരു ചിന്ത വന്നു, അത് പോയി എന്ന് മനസ്സിൽ പറയുക. ശാസ്ത്രീയമായി പതിവായ ധ്യാനം നിങ്ങളുടെ തലച്ചോറിനെ റീവയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ആൽഫാ തരംഗങ്ങൾ കൂടുതൽ ഉൽപ്പാദിപ്പിച്ച് മാനസിക പിരിമുറുക്കം കുറച്ച് ശാന്തതയിലേക്ക് മനസ്സിനെ നയിക്കുന്നു. നിങ്ങൾ ധ്യാനം പരിശീലിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കും. നല്ല ഉറക്കം. മനസ്സ് ശാന്തമാകുമ്പോൾ ഉറക്കം ആഴത്തിലാകും. ബന്ധങ്ങൾ. ആളുകളോട് പ്രതികരിക്കുന്നതിനു പകരം പ്രതികരിക്കാതിരിക്കാനുള്ള കഴിവ് കിട്ടും. ആത്മവിശ്വാസം. പുറത്തുനിന്ന് അംഗീകാരം തേടുന്നത് കുറയ്ക്കും. ശാശ്വത സമാധാനം. ചുറ്റുമുള്ള ലോകം മാറിയാലും ഉള്ളിലെ ശാന്തത നിലനിർത്താൻ സാധിക്കും. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്. ഇന്നു മുതൽ വെറും പത്ത് മിനിറ്റ് നേരത്തേക്ക് ധ്യാനം തുടങ്ങുക. പോരാട്ടം നിർത്തി നിങ്ങളെ തന്നെ സ്വീകരിക്കുക. ഓർക്കുക സുഹൃത്തുക്കളെ, നിങ്ങളുടെ മനസ്സ് ശാന്തമാണെങ്കിൽ നിങ്ങളുടെ ജീവിതം മനോഹരമാണ്. നമ്മുടെ ജീവിതത്തിലെ യഥാർത്ഥ സമാധാനം പുറത്തുനിന്ന് ലഭിക്കുന്നതല്ല, അത് നമ്മുടെ ഉള്ളിൽ തന്നെ ഉറങ്ങിക്കിടക്കുന്ന ഒന്നാണ്. മൗനം, ധ്യാനം, ആത്മാവബോധം ഇവ വെറും ആശയങ്ങളല്ല, ജീവിതത്തെ നയിക്കുന്ന മാർഗങ്ങളാണ്. നമ്മൾ മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിച്ചാൽ ഓരോ നിമിഷവും മനോഹരമാകും. ഓരോ ശ്വാസവും ഒരു അനുഗ്രഹമായി തോന്നും. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങളുടെ ഉള്ളിലേക്ക് യാത്ര തുടങ്ങുക. അലഞ്ഞു നടക്കുന്ന മനസ്സിനെ ശാന്തമാക്കുക. കാരണം മനസ്സ് ശാന്തമാകുമ്പോൾ ജീവിതം മനോഹരമാകും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. കൂടുതൽ പ്രചോദനാത്മകമായ ആശയങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. നമസ്കാരം.